അസ്സലാമു അലൈക്കും മുത്തുമണികൾ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല കേട്ടോ, ഒരു വലിയ ലക്ഷ്യം തന്നെയാണ്. കാരണം ഒരു സ്വന്തമായിട്ടൊരു വീട്, ഒരു വീട് എന്ന് പറഞ്ഞാൽ എനിക്ക് വീട് ഇനിയിപ്പോൾ ആയിട്ടില്ലെങ്കിലും ഒരു 3 സെൻറ്റ് സ്ഥലയിലും മേടിച്ചാലുള്ളൊരു പരിശ്രമത്തിലാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കാരണം നമ്മൾ പിന്നെ എത്ര കാലം നമുക്ക് ജോലി എടുക്കാൻ പറ്റുന്നു, അതല്ലെങ്കിൽ എന്തെങ്കിലും അല്ല പടച്ച റബ്ബ് ഒന്നും തരാതിരിക്കട്ടെ. എന്നാൽ തന്നെ നമുക്ക് മുന്നോട്ട് എങ്ങനെ പോവും, നമ്മളൊരു കയ്യുമ്മ കെട്ടിയിട്ട് വേണം. ഒരു മോളെ കല്യാണം കഴിഞ്ഞ് ഒരു മോള് ഏകദേശമൊക്കെ കല്യാണപ്രായം ആയിട്ടുമുണ്ട്. ഈ വാടകപ്പരി കൂടെയാണ്. അപ്പം നമുക്കെന്തെങ്കിലും അഥവേ വല്ല ജോലിക്കും ഇതിനും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നാൽ തന്നെ ഒരു സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ അതിൽ നമുക്ക് അടച്ചുപൂട്ടി കിടക്കാമല്ലോ. പിന്നെ എന്തെങ്കിലും കിട്ടും. മറ്റേത് വാടക കൊടുത്തിട്ടില്ലെങ്കിൽ ആ ടെൻഷന്, അത് പ്രശ്നം. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാനൊരു വീടിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. അപ്പം എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട്, നമ്മളെ വീഡിയോസ് കണ്ടിട്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞാൽ ആൺകുട്ടികളുടെ പിന്നെ ആ ഒരു പ്രതീക്ഷ ഉണ്ട്. കാരണം അവർക്ക് കുറച്ച് കത്തിയാൽ അവരെ ഭാവിക്കുള്ള അവർ ചെയ്തോളും എന്നുള്ളത്. നമുക്കതൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് പറ്റണ കാലത്ത് നമ്മളെന്തെങ്കിലും ചെറുതായിട്ടേലും പരിശ്രമിച്ചാൽ എന്തെങ്കിലും പടച്ചോൻ കാണിച്ചു തരും. അപ്പം അതിൻ്റെ പുറത്ത് ഇനിയിപ്പോൾ വീട് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വീട് ഇപ്പം നമുക്കൊരു ഷീറ്റിട്ട് ഒരു വീടാക്കിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഈ വാടക കൊടുക്കാതെ ഉള്ളൊരു അവസ്ഥ അത് മാത്രം മതി. അപ്പം അതുകൊണ്ട് എല്ലാവരും നമ്മളെ ഒരു ഉപകാരം മാത്രം ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടിട്ട് എന്തായാലും എന്നെ ഇവിടം വരെയൊക്കെ നിങ്ങൾ മാത്രമാണ് എന്നെ എത്തിച്ചത്. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടം വരെ എത്തൂല. അത്യാവശ്യമൊക്കെ നമുക്ക് മോണിയാവലും കാര്യങ്ങളും കുറച്ചും കൂടി ഇത് കയറിയ കുറച്ച് ഇൻഷാ അല്ലാ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മളിവിടെ ജോലി എടുക്കുമ്പോൾ നമുക്ക് മറ്റുള്ള ആവശ്യങ്ങളും അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനായിട്ട് എടുത്തേക്കാനൊന്നും കയ്യിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാതും വേണ്ടേ നമ്മൾ നോക്കി നടത്തുക. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒരു കാര്യം പറ്റുന്നവരെല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ടും ഉള്ളതിലും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വേണം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് എനിക്ക് വളരെ വലുതാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് പറ്റണ മാതിരി എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അത് പറഞ്ഞാൽ നമുക്കിവിടെ നിൽക്കണിടത്തോളം നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇവർ ഇവിടുത്തെ മാമ ഇപ്പം എന്തായാലും സൗദിക്ക് പോകും. പക്ഷെ ഇവിടെ കുറച്ച് സാലറി കുറവാണ്. അപ്പം അതുകൊണ്ട് സൗദിക്ക് ഓല് പോകാൻ പറഞ്ഞു. പക്ഷെ അവരും ഇത്ര തന്നെ ആകുമ്പോൾ നമുക്ക് ഈ നാടും കുട്ടികളൊക്കെ വിട്ട് വന്നതിന് നമുക്കുള്ളൊരു മുതലാവുന്നില്ല. ഇവിടെ മുതലാവുന്നില്ല എന്ന് പറഞ്ഞാൽ പറ്റ കുറവാട്ടോ. അപ്പം അതുകൊണ്ട് മാത്രം ഞാൻ അവരെ കൂടെ അവർ സാലറിയും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെയൊക്കെ എന്തെങ്കിലും കൂട്ടി തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കൂടെ പോകും. അല്ല ഇപ്പം നമ്മളെ മക്കളെ നമ്മൾ പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് പോകുന്നതല്ലേ. അപ്പോൾ ആ ഒരു ടെൻഷനും എല്ലാം കൊണ്ടും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളെ വീഡിയോസ് എല്ലാവരും കാണുമെന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇൻഷാല്ല വേറെ ഒന്ന് രണ്ടെണ്ണമൊക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും വിസന്റെ കാര്യം. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് കയറും ഇൻഷാല്ല. ഇവിടെ ഒന്ന് മാമ പോയാൽ പിന്നെ ഇവിടെ ഇപ്പം ഇവിടുത്തെ ഇവിടെ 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 പിന്നെ ആവശ്യമില്ല ഉണ്ടാവില്ല ആളെ കേട്ടോ. കാരണം ഇവർ എപ്പോഴും പുറത്ത് കൂടെ കാരം. അപ്പം പിന്നെ മാമ ഉള്ളത് കൊണ്ടാണ് പിന്നെ ഇപ്പോൾ ഇവിടെ ആളാവശ്യം. അപ്പോൾ അതുകൊണ്ട് സൗദിക്കോളം ഓല മോളെടുത്തേക്കാണ്. അപ്പോൾ സാലറിയും കാര്യങ്ങളൊക്കെ അവിടെ ഒരാളുണ്ട് ഓൾറെഡി. അപ്പം ഇനി ഒരു പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്കവിടെ വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇവർ എല്ലാവരും കുറച്ച് സാലറി കൊടുക്കുന്ന ആൾക്കാരാണ്. കാരണം മലയാളികളല്ല ഓലെല്ലാം. പിന്നെ അധികമുള്ള ജോലിക്കാർ അവരുടെ ഫാമിലിയിലൊന്നും ഈ ബംഗാളികൾ അങ്ങനത്തെ ഈറ്റങ്ങൾ അവർക്കൊന്നും പിന്നെ കുറച്ച് സാലറി മതിയല്ലോ. അവർക്കൊന്നും നമ്മളമാതിരി ഒരുപാട് പ്രശ്നങ്ങൾ തലയിലേറ്റെടുക്കണ മനുഷ്യന്മാരാവില്ല ഓരോന്നും. അപ്പോൾ അതുകൊണ്ട് മുത്തുമണികളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത്, പിന്നെയും പറയുന്നു, എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് എന്റെ കൂടെ നിൽക്കുക. അപ്പോൾ എന്റെ ചെറിയൊരാഗ്രഹം ഒന്ന് സഫലമാകാൻ വേണ്ടി എല്ലാവരും എന്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ എത്രയൊക്കെയുള്ള മുത്തുമണികളെ, നിങ്ങളെ ഓരോ കമന്റ് അല്ലെങ്കിൽ ഓരോ ലൈക്ക് എനിക്ക് വളരെ വേണ്ടപ്പെട്ടാണ്. അപ്പോൾ എന്റെ വീഡിയോസുകൾ കണ്ടിട്ട് പറ്റുന്ന പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എത്രയൊക്കെയുള്ള മുത്തുമണികളെ, അസ്സലാമു അലൈക്കും.